ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
വിശുദ്ധ ഖുർആൻ സ്വന്തം കൈപ്പടയിൽ പകർത്തി എഴുതി പൂർത്തിയാക്കാനായതിന്റെ സന്തോഷത്തിലാണ് താനൂർ എടക്കടപ്പുറം സ്വദേശിനി ഷഹനമോൾ. 9 മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഖുർആൻ പൂർണ്ണമായും എഴുതി പൂർത്തിയാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലോകപ്രശസ്ത ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രസിദ്ധമായ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിലെ കുത്തുബുഖാനയിലേക്ക് ഇപ്പോൾ എഴുതിയ ഖുർആൻ കൈമാറണമെന്നാണ് ഷഹനയുടെ ആഗ്രഹം. അറബിക് കാലിഗ്രാഫി നിരന്തരമായി എഴുതിയാണ് ഷഹന ഖുർആൻ എഴുത്തിലേക്ക് നീങ്ങിയത്. പിന്നീട് ചെറിയ സൂറത്തുകൾ എഴുതി പരിശീലനം നേടി. ഇതോടെയാണ് ഖുർആൻ പൂർണ്ണമായും പകർത്തി എഴുതണമെന്ന ആഗ്രഹം മനസ്സിൽ വന്നത്. മാതാപിതാക്കളുടെയും ഭർത്താവ് പി പി അഫ്സലിന്റെയും ബന്ധുക്കളുടെയും പിന്തുണയും പ്രോത്സാഹനവും കൂടിയായതോടെയാണ് ഖുർആൻ പൂർണ്ണമായും കൈപ്പടയിൽ മനോഹരമായി എഴുതി പൂർത്തിയാക്കിയത്. 9 മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് കൈപ്പടയിൽ 609 പേജുകളുള്ള ഖുർആൻ പകർത്തിയെഴുത്ത് പൂർത്തിയാക്കിയത്. അറബിക് കാലിഗ്രാഫിയിലുണ്ടായ താല്പര്യമാണ് ഇങ്ങനെ എഴുതാൻ കഴിഞ്ഞതെന്ന് ഷഹനമോൾ പറഞ്ഞു.
ഉപ്പൻ്റെ ഉമ്മൻ്റെ ഒക്കെ പേര് കോളിഗ്രാഫിൽ ഞാൻ എഴുതിയാണ്, ഹസ്ബൻഡിൻ്റെ എൻ്റെ പേരൊക്കെ എഴുതിയാണ്. അപ്പം അങ്ങനെ എഴുതി വന്നപ്പോൾ ഉപ്പും ഹസ്ബൻഡ് തന്നെയാണ് പറഞ്ഞത്, ഇജ്ജ് ഖുർആനൊന്ന് എഴുതി നോക്കുമെന്ന് പറഞ്ഞ്. ഹാൻഡ് റൈറ്റിംഗ് കുഴപ്പമില്ല, അങ്ങനെ എഴുതി നോക്കാൻ പറഞ്ഞ് എഴുതി നോക്കി. അതിങ്ങനെ ആയിത്തീരുമെന്ന് ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല. ഖുർആൻ മുഴുവനായിട്ട് എഴുതി തീർക്കാൻ 9 മാസം എടുത്ത്. പിന്നെ ഇതിൽ ഞാൻ പറയാനുണ്ടെങ്കിൽ ഞാൻ സുബഹി വരാണെന്നില്ല, ഫുൾ ടൈം ഞാൻ ഇതിനായിട്ട് തന്നെ ചിലവഴിച്ചിട്ടുണ്ട്.
എഴുതിയ പേജുകൾ മുഴുവനും ഭംഗിയായി ബൈൻഡ് ചെയ്തിട്ടുണ്ട്. പ്രിന്റിങ്ങിനെ വെല്ലുന്ന രീതിയിലാണ് ഷഹനയുടെ എഴുത്ത്. ഖുർആന്റെ അവസാനത്തിൽ പ്രാർത്ഥനയും ഓരോ അധ്യായത്തിന്റെ സൂചികയും ചേർത്തിട്ടുണ്ട്. താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിലെ ബാസിദ് ഹുദവി ഖുർആൻ മുഴുവനായും പരിശോധിച്ചു. എടക്കടപ്പുറം മഅ്ദിനുൽ ഹുദ മദ്രസയിൽ നിന്ന് 8ാം ക്ലാസ് പൂർത്തിയാക്കിയ ഷഹന +2 വരെയാണ് പഠിച്ചത്. ചിത്രരചനയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇനി 2 മാസം കൊണ്ട് ഖുർആന്റെ 30 അധ്യായങ്ങളും എഴുതി പൂർത്തിയാക്കണം എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് ഷഹന പറഞ്ഞു.
പുസ്തകം ഇത് 9 മാസം കൊണ്ടാണ് പൂർത്തിയാക്കി. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് ഒരു ഖുർആൻ ഒന്നും കൂടി പ്രസിദ്ധീകരിച്ചിട്ട് ഈ ആദ്യത്തെ ഈ ഖുർആന് കുത്തുബ് ഖാനയിലേക്ക് കൈമാറണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അവിടെ ആകുമ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ അത് സൂക്ഷിച്ചിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലോകപ്രശസ്ത ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രസിദ്ധമായ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിലെ കുത്തുബുഖാനയിലേക്ക് ഇപ്പോൾ എഴുതി പൂർത്തിയാക്കിയ വിശുദ്ധ ഖുർആൻ കൈമാറണമെന്നാണ് ഷഹനയുടെ ആഗ്രഹം. ഖുർആനുമായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയും കാണണമെന്നും ഷഹനക്ക് ആഗ്രഹമുണ്ട്. എടക്കടപ്പുറം സ്വദേശി കുറ്റിക്കാടൻ വീട്ടിൽ റഹീമിന്റെയും ഷഹർബാനുവിന്റെയും മകളാണ്. ചെട്ടിപ്പടി സ്വദേശി ബക്കർഖാന്റെ പുരക്കൽ അഫ്സലാണ് ഭർത്താവ്. 3.5 വയസ്സുള്ള മുഹമ്മദ് ഫൈസ് ഏക മകനാണ്. താനൂർ നഗരസഭാ കൗൺസിലർ CP Najmath, മുൻ കൗൺസിലർ K സലാം തുടങ്ങിയവർ വീട്ടിലെത്തി ഷഹനയെ അഭിനന്ദിച്ചു.